ഒരു ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആവശ്യമുള്ള സാധനവും പ്രേക്ഷകർ കാണാനുള്ള ഒരു സാധനവും എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ തന്നെയാണ് കൊടുത്തത്.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെയും കഴിഞ്ഞ് വിജയിയെ തെരഞ്ഞെടുത്തിട്ടും ഷോയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നിറയുന്നത്. ഇത്തവണത്തെ മത്സരാർത്ഥികളും മുൻ സീസണുകളിൽ വന്ന മത്സരാർത്ഥികളുമെല്ലാം ഷോയെ പറ്റിയുള്ള തങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. ടോപ്പ് ഫൈവിലെത്തിയ അർജുനും അഭിഷേകും ജിന്റോയുമൊക്കെ അഭിമുഖങ്ങളും ഫാൻസ് മീറ്റുകളിലുമൊക്കെ പങ്കെടുക്കുന്നുമുണ്ട്. എന്നാൽ ഏവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് ജാസ്മിൻ ജാഫറിന്റെ അഭിമുഖങ്ങൾക്കും പ്രതികരണങ്ങൾക്കുമായാണ്. കാരണം ഷോയ്ക്കകത്തും പുറത്തും കോണ്ടന്റ് മേക്കർ ആയിരുന്നത് ജാസ്മിൻ ജാഫർ തന്നെയായിരുന്നു. എന്നാൽ ജാസ്മിൻ ഇതുവരെയായും അഭിമുഖങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇതിനിടെ സഹമത്സരാർത്ഥിയായ അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത് മാത്രമാണ് ജാസ്മിൻ പങ്കെടുത്ത പരിപാടി. ഇടയ്ക്ക് റസ്മിനൊപ്പം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. കപ്പടിച്ചില്ല എങ്കിലും ജാസ്മിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടണമായിരുന്നുവെന്നും ജാസ്മിന്റെ ആരാധകർ പറയുന്നുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളത്തിന്റെ മൂന്നാം സീസണിലുണ്ടായിരുന്ന സജ്ന നൂറിന്റെ പ്രതികരണവും ശ്രദ്ധ നേടുന്നുണ്ട്. ജാസ്മിന്റെ പ്രണയമാണ് ജാസ്മിന് തിരിച്ചടി ഉണ്ടാക്കിയതെന്നാണ് സജ്ന പറയുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ട്. ഗെയിം എന്ന രീതിയിൽ ജാസ്മിൻ മികച്ച കോണ്ടന്റ് കൊടുക്കുകയും ചെയ്തു. ബിഗ് ബോസിന് ആവശ്യമുള്ള കോണ്ടന്റ് തന്നെയാണ് ജാസ്മിൻ നൽകിയത്. പക്ഷേ ലവ് ട്രാക്ക് പിടിച്ചത് ജാസ്മിന് നെഗറ്റീവായിട്ടുണ്ടെന്നും ആളുകൾക്കത് ഇഷ്ടപ്പെടാതെ പോയെന്നും സജ്ന പറയുന്നുണ്ട്. അതേസമയം ജിന്റോ തന്നെയായിരിക്കും വിന്നറെന്ന് താൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെ ആഗ്രഹിച്ചവരാണ് കൂടുതൽ ആളുകളെന്നും സജ്ന പറയുന്നുണ്ട്. വഴക്കിട്ട് വെറുതെ കിടന്ന് വായിട്ടടയ്ക്കാതെ ആളുകൾക്ക് വേണ്ട കാര്യങ്ങളാണ് ജിന്റോ നൽകിയത്. അതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടായത്. അമ്മമാർ മുതൽ കുഞ്ഞു കുട്ടികൾ വരെ ജിന്റോയെ നെഞ്ചേറ്റിയിട്ടുണ്ടെന്നും അവരാണ് ജിന്റോയുടെ ഫാൻസ് എന്നും സജ്ന പറയുന്നു.
സീസണെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലതായിരുന്നു ജിന്റോ ചേട്ടൻ. കണ്ടുകൊണ്ട് കണ്ടില്ലേ ഫാൻസിന്റെ വേണം. ജിന്റോ ചേട്ടൻ തന്നെ ആയിരിക്കും. ഞാൻ ഞാൻ ഏതൊരു മീഡിയയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോ ചേട്ടനായിരിക്കും. പിന്നെ പിന്നെ വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. പക്ഷെ വിന്നർ തന്നെയാണെന്ന് എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാവർക്കും അറിയാം കണക്കും നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തീർച്ചയായിട്ടും നമ്മളുടെ കാരണം വെച്ചാൽ നമുക്ക് മനസ്സിൽ തോന്നുന്നൊരിതുണ്ടല്ലോ, ജിന്റോ ചേട്ടൻ നല്ല പറയുമ്പോൾ എല്ലാവർക്കും ഒരു വഴക്ക് മാത്രമല്ലല്ലോ വേണ്ടത്, മനസ്സിലോട്ട് കയറുക എന്നുള്ളതല്ലേ ആദ്യം വേണ്ടത്. അത് ജിന്റോ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും ഫാൻസ്, അമ്മമാർ തൊട്ട് കുഞ്ഞു പിള്ളേർ തൊട്ട് കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേർ വരെ ജിന്റോ ചേട്ടൻ്റെ ഫാൻസാ. അപ്പം ജിന്റോ ചേട്ടന് എന്താണോ പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യമുള്ളത് ജിന്റോ ചേട്ടൻ അത് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എല്ലാ എപ്പിസോഡിലും ജാസ്മിൻ കണ്ടന്റ് ഉണ്ടാക്കി എന്നൊരു അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ടല്ലോ.
കൺ അത് അതായത് ഞാൻ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആവശ്യമുള്ള സാധനവും പ്രേക്ഷകർ കാണാനുള്ള ഒരു സാധനവും എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ തന്നെയാണ് കൊടുത്തത്. പക്ഷേ ജാസ്മിൻ്റെ കുറച്ച് നമ്മൾ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവായ ഒരു കാര്യം, ആ ഒരു ലവ് ട്രാക്ക് പിടിച്ച് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ വിന്നർ ജാസ്മിൻ ആയേനെ. കാരണം ഗെയിമർ വെച്ചിട്ട്. പിന്നെ ജിന്റോ ചേട്ടൻ എന്ന് പറയുന്നത് മനസ്സിലോട്ട് എല്ലാവരുടെയും മനസ്സിലോട്ട് ആഴ്ന്നിറങ്ങി എന്നുള്ളതാണ്. പക്ഷെ ജിന്റോ ചേട്ടൻ തന്നെ, ജിന്റോ ചേട്ടനായാലും രണ്ടുപേരും ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഗെയിം ഗെയിമായിട്ട് ഗെയിം മാത്രമായിരുന്നെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ലാലേട്ടൻ രണ്ടുപേരും രണ്ടുപേരും എന്നെ കൈപിടിച്ച് വെക്കേണ്ടത്.
ആ ഫൈനൽ സെറ്റില് ഗബ്രിയൊക്കെ രണ്ടാമത് വന്നപ്പോ നെഗറ്റീവായി ബാധിച്ചു.
വീണ്ടും അത് അത് വരുമ്പോൾ ഒരു നെഗറ്റീവ് വരുന്ന നല്ല, അതാണ് ഏറ്റവും വലിയ ഇതായി പോയത്.
Okay, thank you.
അപ്പോൾ ഓക്കെ, thank you.
അതേസമയം ജാസ്മിൻ ഗബ്രി കോംബോ തന്നെയാണ് ജാസ്മിന് തിരിച്ചടിയായതെന്ന് തന്നെയാണ് ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും അഭിപ്രായം. ഗബ്രി പുറത്താകുന്നതിന് മുൻപും ഇവരുടെ കോംബോ തന്നെയായിരുന്നു ചർച്ചാ വിഷയമായി മാറിയത്. തന്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ജാസ്മിൻ പക്ഷെ അതൊക്കെയും മറന്ന് ഗബ്രിയോട് അടുത്തിടപഴകി എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകളായിരുന്നു ജാസ്മിന് നേരെ ഉണ്ടായത്. അതേസമയം പുറത്തായതിനു ശേഷം റീ എൻട്രി നടത്തിയപ്പോഴും ഗബ്രി ജാസ്മിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ ജാസ്മിന് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെന്നും ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ എന്തു തന്നെയായാലും തന്നെ വിമർശിച്ചവരെ കൊണ്ടുപോലും ജാസ്മിൻ നല്ലത് പറയിച്ചു എന്ന് പറയുന്നവരും ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.